എന്ന് പറയട്ടോ, ഇന്നലെ പറഞ്ഞ കഥ.
ബേസിലിന്റെ അടുത്ത പടത്തിൽ നല്ലൊരു വേഷം ചെയ്യുന്നുണ്ട് ഞാൻ. അത് ഇവിടെ വെച്ച് റിവീൽ ചെയ്യാം. അതൊരു ബാധ്യതയെ മാറും. എന്തെങ്കിലും തരും.
അല്ല, ഇന്നലെ പറഞ്ഞ കഥ
അത് പറയാൻ പറ്റില്ല. അത് ഞാൻ മെസ്സേജ് അയച്ചുതരാം. വാട്സപ്പിൽ അയച്ചുതരാം.
അത്രയ്ക്ക് വലിയ ക്യാരക്ടറാണ് വിളിച്ചിരുന്നത്.
വാട്സപ്പിൽ അയച്ചുതരാം.
കോട്ടിട്ട്.
ഒന്നുമില്ല, ഒരു സീസണിൽ സ്ഥിരമായിട്ട് ബലാത്സംഗം ആ പരിപാടിയൊക്കെ ആയിരുന്നു. ഞാനിങ്ങനെ ആലോചിക്കും, എന്തിനാ എന്നെ വിളിക്കുന്നത് സ്ഥിരമായിട്ട്. അങ്ങനെ ഏതോ ഒരു നമ്മുടെ
അയാളാവുമ്പോ നന്നായി ചെയ്യും.
നന്ദിനി എന്ന് പറഞ്ഞ നമ്മുടെ ഒരു നായിക ഉണ്ടായിരുന്നല്ലോ പണ്ട്, നമ്മുടെ കരുമാടിക്കുട്ടനുള്ള നായിക. അതിലും ബലാത്സംഗം പരിപാടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 3 പടം അടുപ്പിച്ച് ഞാനായിരുന്നു. മൂന്നാമത്തെ സിനിമ എത്തിയപ്പോൾ അവർ ചോദിച്ചു, ഇതിലും നിങ്ങളാണോ? അപ്പൊ ഞാൻ പറഞ്ഞു, ഇവിടെ ചിലപ്പോൾ അധികം ആൾക്കാർക്ക് അറിയില്ലായിരിക്കാം, അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് അധികം ടേക്ക് പോവാതെ പെട്ടെന്ന് പണി തീർക്കാന്ന് പറഞ്ഞൊരു 3-4 പടം അടുപ്പിച്ച് ഞാൻ അവരുടെ കൂടെ ഉണ്ടായിട്ടുണ്ട്.
ടൊവിനോ.
അപ്പൊ അതിലൊക്കെ പ്രത്യേകിച്ച് ഇപ്പൊ ഇയാളെ കണ്ടു കഴിഞ്ഞാൽ ഇയാൾ നല്ല ബലാത്സംഗ വീരനായിരിക്കും, അങ്ങനെയൊന്നും എന്നെ കണ്ടാൽ അതൊന്നും ആയിരിക്കില്ല.